ഹലോ ഫ്രണ്ട്സ്, ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനം എന്നാശംസിക്കുന്നു. തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റ്സ് ആയാലും എല്ലാ പ്ലാന്റ്സും റൂട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോസിൻ്റെ ഒരു കമൻറ്റിൽ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വളത്തെക്കുറിച്ച് ചോദിച്ചു. ഡ്രാഗൺ ഫ്രൂട്ട്സിന് നമ്മൾ യാതൊരു വളവും ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിടുന്നില്ല. നമ്മളിവിടുത്തെ കോഴിവളം മാത്രമാണ് ഇടുന്നത്. കോഴിവളം ഇട്ടാൽ തന്നെ ശരിക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് പിടിക്കുന്നതാണ്. സാറ്റിൻ പോത്തോസിൻ്റെയും റൂട്ടുള്ള തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സിൽവർ സ്ട്രീക്ക് പോത്തോസിൻ്റെയും റൂട്ടുള്ള പ്ലാന്റ്സാണ്. എല്ലാത്തിൻ്റെയും റൂട്ടുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് ഞാൻ DTDC ആയോ പ്രൊഫഷണൽ കൊറിയറായോ പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റായോ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. സോങ് ഓഫ് ഇന്ത്യയുടെ 10 തൈ കൂടി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മാർബിൾ പോത്തോസ്, അഗ്ലോണിമയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിന് നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. ഇത് അരേലിയ, ബ്ലാക്ക് അരേലിയാണ്. ഈ അരേലിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ അരേലിയ ബോൾ അരേലിയ, ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രോട്ടൺ പ്ലാന്റ്സ് തന്നെ കുറച്ചേറെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തടുത്ത വീഡിയോസിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം. എല്ലാവർക്കും ഇനി കിട്ടാനുള്ള പ്ലാന്റ്സുകൾ എല്ലാം ഈ വരുന്ന മൺഡേയിൽ അയക്കുന്നതാണ്. ഇവിടെ വലിയ മഴയും കാറ്റും ഒക്കെ ആയതിനാൽ കുറച്ച് പേർക്ക് കൂടി പ്ലാന്റ്സ് അയച്ചു കൊടുക്കാനുണ്ട്. അതെല്ലാം തിങ്കളാഴ്ചത്തെ പോസ്റ്റിൽ വിടുന്നതാണ്. അതിൻ്റെ കൂടെ പനിയുമായി, അതുകൊണ്ടാണ് എല്ലാവരും ക്ഷമിക്കുക. ഇതൊക്കെ ക്രോട്ടൺ പ്ലാന്റ്സുകളാണ്. റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണെല്ലാം. കലേഡിയം പ്ലാന്റ്സ് നമുക്കിപ്പോൾ 5 ടൈപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെയും നല്ല റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് 25 റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവർ ഇട്ട മുട്ടിട്ട തൈകളാണ് എല്ലാം. ഒരു പാം പ്ലാന്റ് കാണാം. ഇതൊരു പാം പ്ലാന്റാണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 5 തയ്യേ ഉള്ളൂ. ഇത് സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിൻ്റെയും തൈകൾ നമുക്ക് എത്ര വേണേലും അവൈലബിൾ ആണ്. സിങ്കോണിയം തന്നെ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഗ്രീൻ കളറും അതുപോലെ ഒരു ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 10 തൈയോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതൊക്കെ നല്ല പ്ലാന്റാണ്. ഇൻഡോറായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം. ക്രോട്ടൺ പ്ലാന്റ്സിന് ഇത് യെല്ലോയും ഈ ലീഫാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഡ്രസീന വെറൈറ്റീസ് 12 ടൈപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇലച്ചെടികൾ വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. 20 രൂപ മുതൽ 70 രൂപ വരെയാണ് നമ്മുടെ ഡ്രസീനയുടെ റേറ്റ് വരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഡ്രസീന പ്ലാന്റ്സാണ്. ഒരു ചെടി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെറും 100 രൂപ മുടക്കിയാൽ തന്നെയും നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലാന്റ്സ് free plants ആയിട്ടും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഒരു പ്ലാന്റ്സ് 30-ന്റെ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കാനായാലും നിങ്ങൾക്ക് ഒന്നും വിഷമിക്കേണ്ട, DTDC ആവുന്നെന്ന് നിങ്ങൾക്ക് free plants ഉൾപ്പെടെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 100 രൂപയുടെ പ്ലാന്റ്സ് വാങ്ങിക്കണമെന്നില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളുമാണ്. ഇതൊക്കെ ഡ്രസീന വെറൈറ്റീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. Syngonium pink. ഇതുവരെ plants വാങ്ങിച്ച് എന്നോട് സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. ഇത് നമ്മുടെ പൂച്ചവാലൻ്റെ ഹാങ് ചെയ്തിരുന്ന പ്ലാന്റ്സാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, വലിയ plants കാണിച്ചിട്ട് ചെറിയ plants അയച്ച് തരും ചിലരൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫോണിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. ആദ്യമായി വാങ്ങിക്കുന്നവരാണ് അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് വലിയ plants കാണിച്ചിട്ട് ചെറിയ plants അയച്ചു തരേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരേപോലത്തെ പ്ലാന്റ്സുകളാണ്. ചെറിയ പ്ലാന്റ്സേ ഉള്ളെങ്കിൽ അതിൻ്റെ ചെറിയ റേറ്റേ എടുക്കത്തുള്ളൂ. പറഞ്ഞിട്ടാണ് ഞാൻ അയക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് plants വാങ്ങിക്കുന്ന എല്ലാവർക്കും അത് അറിയാവുന്നതുമാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻസുകൾ ഇടുക. തുടർന്നും എൻ്റെ വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കണം. നല്ല നല്ല പ്ലാന്റ്സുകളുമായിട്ട് ഞാൻ വരും. നിങ്ങൾക്ക് free plants, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, DTDC ആവുമെന്ന്. free plants നമ്മൾ വയ്ക്കുന്നുണ്ട്. free plants വയ്ക്കുന്നതിനാൽ നിങ്ങൾക്ക് DTDC charge നഷ്ടമാകുന്നില്ല. എല്ലാം നല്ല റൂട്ടുള്ള പ്ലാന്റ്സുകളുമാണ് അയച്ചു തരുന്നത്. ഇതെല്ലാം പോത്തോസിൻ്റെയും ഫിലോഡെൻഡ്രോണിൻ്റെയൊക്കെ നമുക്ക് കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഒരു 10 തൈ നമുക്ക് അവൈലബിളാണ്. ഇതും നമുക്ക് എത്ര വേണേലും അവൈലബിളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണെല്ലാം. Okay friends, bye.